ഹലോ, ഇന്ന് നമുക്ക് സ്ലിറ്റിൻ്റെ പോർഷൻ ചുളിവില്ലാതെ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഞാനിവിടെ ഇതേ ഇതുപോലൊരു കുർത്തിയുടെ സൈഡ് ക്ലോസ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ലൈനിങ്ങും കൂടി അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സ്ലിറ്റ് തയ്ക്കാൻ വേണ്ടി നമുക്ക് സ്ലിറ്റിൻ്റെ പോർഷനിൽ ഒരു ഇഞ്ചാണ് നമുക്ക് മടക്കി അടിക്കേണ്ടത് അല്ലേ. അപ്പോൾ ആ ഒരു ഇഞ്ച് ദേ ഇതുപോലൊന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡിൽ താഴെ വരെ ഒരു ഇഞ്ച് ദേ ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ഒരു സ്കെയിൽ വെച്ചിട്ട് ഒന്ന് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റായിട്ടും സ്കെയിൽ വെച്ചിട്ട് തന്നെ നിങ്ങൾ വരച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ രണ്ട് സൈഡും, അതായത് ഈ ഒരു സൈഡും ഇതിൻ്റെ അടുത്ത സൈഡും നമ്മളിതുപോലെ തന്നെ ചെയ്യണം. ഇനി ഈ സ്ലിറ്റ് തുടങ്ങുന്ന പോർഷനില്ലേ, അതായത് സൈഡ് ക്ലോസ് ചെയ്ത് നിർത്തി ആ ഒരു ഭാഗത്ത് നല്ല വശത്തേക്ക് കേട്ടോ, നല്ല വശത്താണ് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. നല്ല വശത്ത് ആ ഒരു പോയിന്റിൽ ഇതുപോലെ ഒരു സ്ട്രെയിറ്റ് ലൈൻ ഇട്ട് കൊടുക്കുക കേട്ടോ. സ്ട്രെയിറ്റ് ലൈൻ തന്നെ ഇട്ട് കൊടുക്കണം. അത് വളഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്ലിറ്റിൻ്റെ പോർഷൻ പിന്നെയും ചുളിവ് തന്നെ വരും. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മളിത് ഇതുപോലെ ഒറ്റ പീസ് കേട്ടോ, ഒരു പീസ് ഇത് ഇതുപോലെ എടുത്ത് നിവർത്തിയിട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മാർക്ക് ചെയ്തില്ലേ ആ ഒരു പോർഷനിലേക്ക് അര ഇഞ്ച് ആദ്യം മടക്കുക, ശേഷം അര ഇഞ്ചും കൂടി മടക്കി. അപ്പോൾ ഈ കാണുന്ന രീതിയിൽ കേട്ടോ ഇതുപോലെയാണ് മടക്കേണ്ടത്. അപ്പോൾ നമ്മളവിടെ ആ ഒരു ലൈൻ ഇട്ടതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു പോർഷൻ ഫോൾഡ് ചെയ്യുമ്പോൾ വളവ് വരത്തില്ല. അപ്പോൾ നന്നായിട്ട് തന്നെ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ നിങ്ങൾ ആ ഒരു ലൈൻ എന്തായാലും മാർക്ക് ചെയ്തിട്ട് വേണം കേട്ടോ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി. അപ്പോൾ Beginners ന് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും സ്ലിറ്റ് വളവ് വരത്തേ ഇല്ല. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ആ ഒരു ലൈനിലൂടെ തന്നെ മടക്കി ഇതുപോലെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്ത് ദേ ഇതുപോലെ മുകൾ ഭാഗത്ത് വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ മുകൾ ഭാഗത്ത് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ജോയിൻ ചെയ്ത ആ ഒരു ഭാഗം എത്തിക്കഴിഞ്ഞു കണ്ടോ. അവിടെ നമ്മൾ നല്ല വശത്താണ് ഇതുപോലെ മാർക്കിംഗ് കൊടുത്തിട്ടുള്ളതല്ലേ. അപ്പോൾ ആ ഒരു ചോക്കിൻ്റെ ലൈൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നല്ല വശത്ത് കൊടുത്തതുകൊണ്ട് തന്നെ ആ ഒരു ലൈനിൻ്റെ മേലെ തന്നെ സ്റ്റിച്ച് ചെയ്യണം. സ്റ്റിച്ച് ചെയ്ത് നിർത്തിയ ശേഷം ഇനി അടുത്ത ഭാഗത്തേക്കാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടതല്ലേ. അപ്പോൾ അതും ദേ ആ ഒരു ലൈൻ നമ്മൾ മാർക്ക് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നമുക്ക് ആ ഒരു ഭാഗത്ത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്ലിറ്റിൻ്റെ ഭാഗം താഴത്തേക്ക് എടുക്കുമ്പോൾ ചുളിവ് വരത്തില്ല. അപ്പോൾ നിങ്ങൾ ഈ ഒരു ലൈൻ ഇവിടെ കൊടുത്തില്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്കറിയാൻ പറ്റത്തില്ല അല്ലേ. നമുക്ക് ഈ ഒരു പോർഷൻ എവിടെയാണ് കറക്റ്റ് ലെവലെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ താഴത്തേക്ക് സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ തന്നെ ചെറിയ ചുളിവുകൾ എന്തായാലും വരും. അപ്പോൾ ഇത് ഒഴിവാക്കാൻ വേണ്ടി ഈ ഒരു മെത്തേഡ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്തില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ Beginners ന് സ്ലിറ്റ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട് നന്നായിട്ട് തന്നെ ഒഴിവായി കിട്ടും. കണ്ടോ, ഇത് ലൈനിങ് ഇട്ട് ചുരിദാർ കൂടിയാണ്, എങ്കിലും നമുക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ ഒരു സ്ലിറ്റിൻ്റെ പോർഷനും കിട്ടിയിട്ടുണ്ട്. താഴത്തേക്കും ഒരു ചുളിവുകളും ഇല്ലാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.